വിഴിഞ്ഞം തുറമുഖ പദ്ധതി അദാനിക്ക് നൽകിയതിലെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. പദ്ധതി കരാർ അദാനിക്ക് നൽകിയതിലെ ഉള്ളറ രഹസ്യങ്ങൾ വി എം സുധീരൻ പരിശോധിക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. അഴിമതിക്കും രാഷ്ട്രീയ ജീർണതയ്ക്കുമെതിരെ DYFI നടത്തുന്ന സംസ്ഥാന ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി അദാനി ഗ്രൂപ്പിന് നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നും കരാറിലെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു.
അദാനിയുടെ കയ്യിൽ ഈ പോർട്ട് ഏൽപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഇവിടെ പ്രതിപക്ഷവുമായി ചർച്ച ചെയ്യാൻ എന്തുകൊണ്ട് തയ്യാറായില്ല? ഇതിന്റെ മുമ്പിൽ പിന്നിൽ നടന്ന ഉള്ളറ രഹസ്യങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ ധൃതി പിടിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചത്? ഈ കരാർ നൽകുന്നതിന്റെ ഭാഗമായി, പദ്ധതിക്ക് അംഗീകാരം കൊടുക്കുന്നതിന്റെ ഭാഗമായി കുംഭകോണം നടക്കുന്നുണ്ട് എന്ന വിവരം വി എം സുധീരന് ലഭിച്ചതുകൊണ്ടല്ലേ വി എം സുധീരൻ ഇങ്ങനെ ഒരു ആക്ഷേപമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്? അതിന്റെ എല്ലാ വിശദാംശങ്ങളും വ്യക്തമാക്കണം ഗവൺമെന്റ്.
അഴിമതിക്കെതിരെ ചിന്തിക്കുന്നവർ യു ഡി എഫിലുണ്ടെങ്കിൽ അവർ മുന്നണി വിട്ട് പുറത്തു വരണം.
ചില ഘടകകക്ഷികൾ നേരത്തെ തന്നെ യു ഡി എഫുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഈ അഴിമതിക്കെതിരായി ചിന്തിക്കുന്നവർ യു ഡി എഫിലുണ്ടെങ്കിൽ അവർ യു ഡി എഫ് വിട്ട് പുറത്തു വരണം. ഈ അഴിമതി രാജ് അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി യു ഡി എഫിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാർ ഈ അഴിമതി ഭരണം അവസാനിപ്പിക്കാൻ മുന്നോട്ട് വരണം. അങ്ങനെ വിപുലമായ അഴിമതിക്കെതിരായ ഒരു പ്രസ്ഥാനം ഈ കേരളത്തിൽ രൂപപ്പെട്ടു വരികയാണ്.
അഴിമതിക്കും രാഷ്ട്രീയ ജീർണതയ്ക്കുമെതിരെ DYFIയുടെ തെക്കൻ മേഖലാ ജാഥ കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജാഥ ഇരുപത്തിനാലിന് എറണാകുളത്ത് സമാപിക്കും. വടക്കൻ മേഖലാ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇരുപത്തിയാറിന് തൃശൂരിൽ സമാപിക്കും. REPORTER Thiruvananthapuram.